മറ്റു വാർത്തയിലേക്കാണ്. വ്യാജ മരുന്ന് പിടിച്ചെടുത്തതിൽ വിശദീകരണവുമായി ആശ്വാസ് ഫാർമ. ആസ്മ ഇൻഹേലർ മരുന്നുകൾ നിയമാനുസൃതമായി വാങ്ങിയതാണെന്നും തൃശൂർ മെഡ്വേൾഡ് ഫാർമയിൽ നിന്നുമാണ് മരുന്ന് വാങ്ങിയെന്നുമാണ് വിശദീകരണം. ഇന്ന് രാവിലെയുള്ള പരിശോധനയിലാണ് ആരോഗ്യവകുപ്പ് വ്യാജ മരുന്നുകൾ പിടിച്ചെടുത്തത്. സനിസ ശോഭാചന്ദ്രനുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സനിസ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വർഷ, ഇന്ന് രാവിലെ നടത്തിയ തിരുവനന്തപുരത്തും തൃശൂരും കോഴിക്കോടും നടത്തിയ ഡ്രഗ്സ് ഇന്റലിജൻസിന്റെ പരിശോധനയിലാണ് ഇത്തരത്തിൽ ആസ്മ ഇൻഹേലിയർ മരുന്നുകൾ വ്യാജമായിട്ട് ഉള്ള മരുന്നുകൾ പിടിച്ചെടുത്ത സംഭവം ഉണ്ടായത്. ഇതിൽ പിന്നെ മെഡ്വേൾഡ് ഫാർമയ്ക്കും അതുപോലെ തന്നെ ആശ്വാസ് ഫാർമയ്ക്കും എതിരായിട്ട് പിഴ ചുമത്തിയിട്ടുണ്ടായിരുന്നു, നടപടിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിൽ ആശ്വാസ് ഫാർമ ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ്. ആസ്മ ഇൻഹേലിയർ മരുന്നുകൾ നിയമാനുസൃതമായിട്ടാണ് വാങ്ങിയതെന്നാണ് വിശദീകരണത്തിൽ പറയുന്നത്. മരുന്നുകൾ വാങ്ങിയത് ഈ പിഴ ചുമത്തിയിട്ടുള്ള വ്യാജ മരുന്നുകൾ നൽകിയിട്ടുള്ള മെഡ്വേൾഡ് ഫാർമയിൽ നിന്നും തന്നെയാണ്. എന്നാൽ നിയമാനുസൃതമായിട്ടാണ് തങ്ങൾ ഇത് വാങ്ങിയതെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. കൂടാതെ തന്നെ മരുന്നിന് പ്രശ്നമുണ്ടെന്ന് പരാതി ലഭിച്ചപ്പോൾ തന്നെ മെഡ്വേൾഡ് ഫാർമയിൽ ഇത് അറിയിച്ചതായും വിശദീകരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ബാക്കിയുള്ള സ്റ്റോക്കും തിരികെ ഏൽപ്പിച്ചെന്നാണ് ആശ്വാസ് ഫാർമ വ്യക്തമാക്കുന്നത്. എന്നാൽ മെഡ്വേൾഡ് ഫാർമ വ്യാജമരുന്ന് മെഡ്വേൾഡ് ഫാർമയിൽ നിന്ന് വ്യാജമരുന്ന് പിടികൂടിയതിൽ അവർ നടപടി നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. 2 ലക്ഷത്തിന്റെ വ്യാജമരുന്നുകളാണ് ഇത്തരത്തിൽ പിടികൂടിയിട്ടുള്ളത്. വർഷ.
ശരി സനിസ.